ഇവിടെ നോക്കിയാൽ ഇത് സ്പെഷ്യാലിറ്റി റെസ്റ്റോറന്റിന്റെ പ്രൈസ് ചാർട്ടാണ്. ഇവിടെ നമ്മളൊരു ട്രേഡ് എടുത്തിരുന്നു. ഓൾമോസ്റ്റ് ഒരു ട്രയാങ്കിൾ പാറ്റേണിൽ നമ്മൾ താഴെ നിന്ന് സപ്പോർട്ടിൽ നിന്ന് തിരിച്ച് മുകളിലോട്ട് പോകുന്ന വഴിക്ക് നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് വെച്ച് നമുക്ക് ഇങ്ങനെ ഒരു ട്രയാങ്കിൾ പാറ്റേൺ കിട്ടി. ഇവിടെ നമ്മളൊരു ട്രേഡ് നമ്മൾ സംസാരിച്ചായിരുന്നു അല്ലെ. അപ്പോൾ ഇതിൽ നമ്മൾ ഇതിങ്ങനെയാണ് അതിന്റെ ഒരു ലോങ് ടൈം വ്യൂ ഇതുപോലെയാണ്. അപ്പോൾ നമ്മൾ ഇതിൽ Moving Average അപ്ലൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ, ആ ഒരു ഇൻഡിക്കേറ്റർ നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന എന്താണെന്ന് നോക്കാം. ഇവിടെ നോക്കിയാൽ നമ്മൾ ഇവിടെ 200 moving average 50 moving average apply ചെയ്തു. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് ഇത് രണ്ടും പോകുന്നത്. ഇത് ബ്ലൂ എന്ന് പറയുന്നത് 200 മൂവിങ് ആവറേജും റെഡ് എന്ന് പറയുന്നത് എപ്പോഴും ചെറിയ അല്ലെങ്കിൽ 50 മൂവിങ് ആവറേജുമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ കളർ നമുക്ക് ചേഞ്ച് ചെയ്യാം. ഇത് നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പത്തിനാണ്. ബ്ലൂ എപ്പോഴും വലിയ മൂവിങ് ആവറേജും റെഡ് എപ്പോഴും ചെറിയ മൂവിങ് ആവറേജും നമ്മൾ ഇടുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്ലെയിൻ ആയിട്ട് സിമ്പിൾ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം ഇത് നല്ല അപ് ട്രെൻഡിലാണ് പോകുന്നത്, നല്ല രീതിയിൽ ബുള്ളിഷ്നെസ്സിലാണ് പോകുന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ ഇത് മാത്രം അറിയാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ ഒരു ട്രേഡ് എടുക്കുന്ന സമയത്ത് നമ്മുടെ ട്രേഡിന് നമ്മുടെ പാറ്റേണിനെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു കേസ് നോക്കുകയാണെങ്കിൽ ഈ അവസാനത്തെ ഒരു 200 Moving Average എന്ന് പറയുന്നത് ഇത്ര അകലെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയാൽ വെർട്ടിക്കലായിട്ട് മൂവ്മെന്റ് വരുമ്പോൾ നല്ല രീതിയിൽ ഗ്യാപ്പ് വരുന്നുണ്ട്. ഈ 50 മൂവിങ് ആവറേജിനും നല്ല രീതിയിൽ ഗ്യാപ്പ് വരുന്നുണ്ട്, 200 മൂവിങ് ആവറേജിനും അതുപോലെ ഗ്യാപ്പ് വരുന്നുണ്ട്. എന്നാൽ ഇവിടെ ഇച്ചിരി താഴേക്ക് വന്ന അല്ലെങ്കിൽ ഒരു സൈഡ് വേസ് മൂവ്മെന്റ് വരുമ്പോഴേക്കും ആ ഒരു ഗ്യാപ്പ് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ മുകളിലോട്ട് പോകുമ്പോൾ ഗ്യാപ്പ് കൂടി വരുന്നുണ്ട്. ഇവിടെയൊക്കെ നോക്കിയാലും നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇവിടെ ഇതെങ്ങനെ നമ്മൾ ട്രേഡ് എടുക്കും? അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്കറിയാം 200 മൂവിങ് ആവറേജിന് മുകളിലാണ് ക്യാൻഡിൽസ് നിൽക്കുന്നത്. അതൊരു ജനറൽ ആയിട്ട് ലോങ് ടൈമിലോട്ടുള്ള ഒരു ബുള്ളിഷ്നെസ് അല്ലെങ്കിൽ ഒരു അപ് ട്രെൻഡ് ആണ് കാണിക്കുന്നത്. എന്നാൽ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് 50 Moving Average ഇതിന് മുകളിൽ അല്ലെങ്കിൽ ഇതിനുള്ളിൽ ഓവർലാപ്പ് ചെയ്ത് വരുന്നതാണ് കാണുന്നത് അല്ലെ. ഇവിടെ ക്ലോസ് ആയിട്ട് വന്നു, അല്ലെങ്കിൽ ഈ ഒരു രീതി ഇവിടെ തൊട്ട് നോക്കുവാണെങ്കിൽ ഇതിന് ക്ലോസ് ആയിട്ട് വന്നു. ഇവിടങ്ങളിലെല്ലാം നമുക്ക് ഒരു ഓവർലാപ്പ് ചെയ്താൽ നിൽക്കുന്നത്. അപ്പോൾ അതിനർത്ഥം ഇതൊരു സൈഡ് വേസ് മൂവ്മെന്റ് ആണെന്നാണ്. അപ്പോൾ സൈഡ് വേസ് മൂവ്മെന്റ് ആയിക്കോട്ടെ, കാരണം നമ്മൾ ട്രേഡ് എടുക്കുന്നത് ഈ ഒരു പാറ്റേൺ ആണ് നമ്മുടെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഈ ഒരു പാറ്റേണിന് ബ്രേക്ക് ഔട്ട് തരുമ്പോഴുള്ള മൂവ്മെന്റ് ആണ് നമ്മുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം, ഇവിടെ എങ്ങനെയാണ് ഈ ഒരു Moving Average നമുക്കൊരു റിസൾട്ട് തരുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്താണ് കാണിച്ചു തരുന്നതെന്നാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ 200 Moving Average എങ്ങനെ പോയാലും നല്ല ദൂരത്തിലാണ്, അല്ലെങ്കിൽ ക്യാൻഡിൽസ് അതിന് മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതൊരു ബുള്ളിഷ്നെസ് ആണ്, ലോങ് ടൈം ബുള്ളിഷ്നെസ് ആണ് കാണിക്കുന്നത്. എന്നാൽ കമ്പാരിറ്റീവ്ലി ഒരു 2.5 മാസത്തെ അല്ലെങ്കിൽ ഒരു 50 Moving Average നോക്കുമ്പോഴും നമ്മുടെ ഈ ഒരു ബ്രേക്ക് ഔട്ടിന്റെ സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ട്രേഡ് ഏകദേശം ഈ ഒരു റേഞ്ചിലായിരിക്കും നമ്മൾ ട്രേഡ് എടുക്കുന്നത് അല്ലെ. അപ്പോൾ ഈ ഒരു ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ നമുക്ക് ഇതിൽ വരയ്ക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും സ്ട്രേറ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ബുള്ളിഷ്നെസ്സിലോട്ട് അല്ലെങ്കിൽ ഈ ക്യാൻഡിൽസ് ഫോം ചെയ്യുന്ന ഈ രീതിയിലാണ് ഇത് അതിന്റെ താഴെയിലാണ് 50 Moving Average പോകുന്നത്. അപ്പോൾ നമ്മളൊരു ബ്രേക്ക് ഔട്ടിന്റെ സമയത്ത് ഇവിടെ എടുക്കുമ്പോൾ നമുക്ക് ഈ രീതിയിൽ ഒന്ന് നമുക്ക് ഈ രീതി കാണാം. പക്ഷേ ഞാനിത് ജനറൽ ആയിട്ട് പറഞ്ഞതാണ്. പക്ഷെ ഇങ്ങനെ ഓരോ ക്യാൻഡിൽസ് അല്ലെങ്കിൽ ഇത്രയും ദൂരെ കൂടെ പോകുന്ന ഒരു Moving Average അല്ല നമ്മളിവിടെ ഇത്രയും അനലൈസ് ചെയ്യുമ്പോൾ എടുക്കേണ്ടത്. കാരണം ഇത്രയും ദൂരെ കൂടെ പോകുന്ന ഒരു മൂവിങ് ആവറേജിനേക്കാളും നമുക്ക് എഫക്റ്റീവ് ആയിട്ട് നമുക്കിവിടെ ഉപയോഗിക്കാൻ പറ്റുന്നത് ഇത് നമുക്ക് എക്സ്പീരിയൻസ് ആകുമ്പോൾ മനസ്സിലാവും അത്. കാരണം ഇവിടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, നമ്മുടെ എടുക്കാൻ പറ്റുന്ന ക്യാൻഡിൽസ് എന്ന് പറയുന്നത് നമുക്ക് 15 മൂവിങ് ആവറേജും 50 നമുക്കിവിടെ എടുക്കാം. ഇവിടെ എടുത്തു കഴിയുമ്പോൾ നമുക്ക് ഈ രീതിയിൽ കിട്ടും. അപ്പോൾ ഇതിന് നമുക്ക് കൂടുതൽ ക്ലിയർ ആയിട്ട് കൂടുതൽ നന്നായിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഇവിടെ പറയുമ്പോൾ മനസ്സിലാവും. കാരണം നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഇവിടെ ഈ ബ്ലൂ എന്ന് പറഞ്ഞാൽ 50 50ഉം ഈ ഒരു റെഡ് എന്ന് പറയുന്നത് 15ഉമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 15 അല്ലെങ്കിൽ നമുക്ക് 20 എടുക്കാം. 20 ആണെങ്കിലും നമ്മൾ നോർമലി നമുക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു Moving Average നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇത് ഈ ഒരു ട്രേഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ ഏതായാലും നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ Moving Average നമ്മൾ നോക്കുന്നില്ല. കാരണം നമ്മളുടെ പ്രൈമറി കൺസേൺ എന്ന് പറയുന്നത് ഈ ഒരു പാറ്റേൺ ആണ്. അപ്പോൾ ഈ പാറ്റേണിന്റെ ബ്രേക്ക് ഔട്ടിന്റെ സമയത്താണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ചെറിയ Moving Average വലിയ മൂവിങ് ആവറേജിന് താഴെ നിന്ന് വന്നിട്ട് ഇവിടെ ഒരു ക്രോസ് ഓവർ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ബുള്ളിഷ്നെസ് ആണ് കാണിക്കുന്നത്. പക്ഷെ അത് ബുള്ളിഷ്നെസ് കാണിച്ചുകൊണ്ടല്ല നമ്മളിവിടെ ട്രേഡ് എടുക്കുന്നത്. ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട്, ഈ ഒരു പാറ്റേണിൽ നിന്ന് ബ്രേക്ക് ഔട്ട് തന്നതുകൊണ്ടാണ് നമ്മളിവിടെ ഒരു ട്രേഡ് എടുക്കുന്നത് അല്ലെ. അപ്പോൾ ആ ഒരു ബ്രേക്ക് ഔട്ട് നമ്മൾ ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഈ ഒരു ഇവിടെയാണ് നമ്മൾ ട്രേഡ് എടുക്കുന്നത്. ഈ ഒരു ബ്രേക്ക് ഔട്ട് ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ അത്രയും ഭാഗത്തെ അല്ലെങ്കിൽ അന്നത്തെ വരെ നമ്മളൊരു Moving Average നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ക്രോസ് ഓവർ കാണാൻ പറ്റും അല്ലെ. അപ്പോൾ വരും ദിവസങ്ങളിലേക്ക് നമ്മൾ ഹോൾഡ് ചെയ്യുമ്പോൾ കൂടുതലായിട്ട് ഈ ഒരു രീതിയിൽ മൂവ്മെന്റ് കാണുമ്പോൾ നമ്മളെടുത്ത തീരുമാനം അല്ലെങ്കിൽ നമ്മളെടുത്ത ട്രേഡ് നല്ലതായിരുന്നു എന്ന് കാണിക്കുവാനായിട്ട് കൂടുതൽ പ്രോബബിലിറ്റി, കൂടുതൽ അതിന്റെ മൂവ്മെന്റ് അല്ലെങ്കിൽ ആ ഒരു ബുള്ളിഷ്നെസ് കൂടുതൽ ശക്തമായിട്ട് കാണിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു Moving Average നമ്മൾ ഇവിടെ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു ട്രേഡ് എടുക്കുന്നത് ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ട്രേഡ് എടുത്തത് നമ്മൾ ഇവിടുന്ന് ഒരു ട്രേഡ് എടുത്തിട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് വെക്കുന്ന ഒരു പ്രീവിയസ് ലോയിലായിരിക്കും, നമ്മൾ ഈ ഒരു റേഞ്ചിലായിരിക്കും നമുക്ക് ഇവിടെ ഒരു ഇത് വെക്കുന്നത്. ഏകദേശം ഒരു 8.5% ആയിരിക്കും നമ്മുടെ ഇവിടെ. ഇത് ഒരു എക്സാമ്പിളിന് വേണ്ടിയിട്ട് ഇവിടുത്തെ നോക്കി കഴിഞ്ഞാൽ നമ്മൾ 200 Moving Average നോക്കിയാൽ തന്നെ ഹൈലി ബുള്ളിഷ് ആണ്. ഇത് നമ്മുടെ സപ്പോർട്ടിൽ നിന്ന് തിരിച്ച് പോകുന്ന അല്ലെങ്കിൽ ഹൈലി ഒരു ബുള്ളിഷ് ആയിട്ടൊരു പോകുന്ന ട്രേഡാണ്. അതിന് ഇവിടെ നമുക്ക് നല്ലൊരു ബ്രേക്ക് ഔട്ട് ആണ് കിട്ടുന്നത്. ഈ ഒരു കൺസോൾട്ടേഷന് ശേഷം നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടുമ്പോൾ നമുക്ക് 8.5% എന്ന് പറയുന്നത് ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ അത് നമ്മുടെ റിസ്ക് എടുക്കാനുള്ള ഇതിനും അല്ലെങ്കിൽ ക്വാണ്ടിറ്റി അനുസരിച്ചുള്ള അഡ്ജസ്റ്റ് ചെയ്തും ഒക്കെ നമുക്കിവിടെ എടുക്കാം. അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ നോക്കുവാണെങ്കിൽ ഇവിടെ ഇൻ കേസ് നമ്മൾ എടുത്താൽ നമ്മൾ ഇവിടുത്തെ പേഴ്സൻറ്റേജ് അല്ല നോക്കുന്നത്, നമ്മൾ ഈ ഒരു ട്രേഡ് എങ്ങനെ നമുക്ക് Moving ആവറേജുമായിട്ട് ബന്ധപ്പെട്ട് കാണാനാണ് നോക്കുന്നത്. അപ്പോൾ ഈ ഒരു ട്രേഡിൽ നമ്മളിപ്പോ നോക്കുവാണെങ്കിൽ നമ്മുടെ 1:1 റിട്ടേൺ എന്ന് പറയുന്നത് ഏകദേശം 8.5% എന്ന് പറയുന്നത് ഇവിടുന്ന് 8.5% എന്ന് പറയുമ്പോൾ ഏകദേശം ഇത്രയും മൂവ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ 8.5 അല്ലെങ്കിൽ ഒരു 9% മൂവ്മെന്റ് നമുക്കിവിടെ 1:1 കിട്ടുന്നുണ്ട്, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ലോസ് റിവേഴ്സ് ചെയ്ത് നമ്മൾ എൻട്രിയിലോട്ട് വെച്ചിട്ട് പിന്നെ ഹോൾഡ് ചെയ്താൽ നമുക്കൊരു അടുത്ത 18% 1:2 റിസ്ക് റിവാർഡ് വന്നാൽ തന്നെ നമുക്ക് ഇവിടം വരെ വരും അല്ലെ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരു രീതിയിൽ ട്രേഡ് എടുക്കാം. നമുക്ക് പല രീതിയിൽ ടാർഗറ്റ് സെറ്റ് ചെയ്യാം. അതിൽ ഒരു രീതിയാണ് ഈ പറഞ്ഞത്. അപ്പൊ അതുപോലെ തന്നെ രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത്, ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ Moving Average നോക്കുവാണെങ്കിൽ ഇത് നമുക്ക് ഇത്രയും ഭാഗത്ത് എത്തിയതിനു ശേഷം അല്ലെങ്കിൽ ഈ ഒരു റേഞ്ചിലെത്തി അല്ലെങ്കിൽ ഈ ക്യാൻഡിൽ വരെ എത്തുമ്പോൾ നോക്കുമ്പോൾ നല്ല രീതിയിൽ ഈ ഒരു വലിയ മൂവിങ് ആവറേജിന് മുകളിലാണ് ചെറിയ Moving Average നിൽക്കുന്നത്. അതിലും നല്ല ഗ്യാപ്പിലാണ് ക്യാൻഡിൽസും നിൽക്കുന്നത് അല്ലെ. അപ്പോൾ അതൊരു ഹൈലി ബുള്ളിഷ്നെസ് ആണ് കാണിക്കുന്നത്. അപ്പൊ നമുക്കത് ഹോൾഡ് ചെയ്യാം, ഈ 1:2 എക്സിറ്റ് ആവാതെ അത് ഹോൾഡ് ചെയ്യാം. ഇത് എപ്പോഴ് ഈ ഒരു ആദ്യത്തെ ചെറിയ Moving Average ക്രോസ് ചെയ്യുന്നു അന്നേരം നമുക്ക് വേണമെങ്കിൽ ആദ്യത്തെ ഹാഫ് നമുക്ക് ക്വാണ്ടിറ്റി ബുക്ക് ചെയ്യാം, അത്രയും പകുതി പ്രോഫിറ്റ് നമുക്ക് ബുക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് രണ്ടാമത്തെ Moving Average മെയിൻ മൂവിങ് ആവറേജും ക്രോസ് ചെയ്യുമ്പോൾ അത് പിന്നെ ഒരു തിരിച്ചൊരു റിവേഴ്സിലാണ് അല്ലെങ്കിൽ ഒരു ബിയറിഷ്നെസ്സിലോട്ടോ അല്ലെങ്കിൽ സൈഡ് വേസ് മൂവ്മെന്റിലോട്ടോ ആണ് പോകുന്നത് എന്നുള്ള അർത്ഥത്തിലോട്ട് വരും തിരിച്ച് ഈ ഒരു താഴത്തെ അല്ലെങ്കിൽ ഒരു മെയിൻ മൂവിങ് ആവറേജും ക്രോസ് ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്ക് അതിന് മുൻപായിട്ട് നമുക്ക് അല്ലെങ്കിൽ ആ ക്രോസിംഗ് കാണിക്കുമ്പോൾ തന്നെ നമുക്ക് രണ്ടാമത്തെ അല്ലെങ്കിൽ സെക്കൻഡ് ഹാഫ് നമുക്ക് ബുക്ക് ചെയ്യാം. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ തന്നെ ഈ ഒരു പർട്ടിക്കുലർ കേസ് പറഞ്ഞാൽ നമുക്കിവിടെ ബുക്ക് ചെയ്യാൻ പല ഓപ്ഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ പല രീതിയിൽ നമ്മൾ ഈ ഒരു ട്രേഡിനെ കാണാം. കാരണം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളൊരു മൂവിങ് ആവറേജിന്റെ ബേസിൽ നോക്കിയാൽ നമ്മൾ ഇതിന്റെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യണമെങ്കിൽ ഏകദേശം ഇവിടുന്ന് പോന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഫസ്റ്റ് മൂവിങ് ആവറേജിനെ ക്രോസ് ചെയ്ത് ക്ലോസ് ചെയ്യുന്നതെന്ന് പറയുന്നത് ഇവിടെയാണ്. ഈ ഒരു ക്യാൻഡിലാണ് പിന്നെ ക്രോസ് ചെയ്തിട്ട് ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് നമ്മൾ ബുക്ക് ചെയ്യുന്നത് തന്നെ ഇവിടുന്ന് ഒരു ട്രേഡ് എടുത്താൽ ഏകദേശം ഇവിടെ എത്തുമ്പോഴായിരിക്കും ബുക്ക് ചെയ്യണത്. ഈ ഒരു ക്രോസിംഗിൽ ഈ ഒരു ക്യാൻഡിൽ ക്രോസ് ചെയ്ത് ക്ലോസ് ചെയ്യുമ്പോഴാണ്. അതെന്ന് പറയുന്നത് ഏകദേശം 54%, 50%, ഇവിടെ 50.33, 50% റിട്ടേൺ നമുക്ക് ആദ്യത്തെ പകുതിക്കായി അല്ലെങ്കിൽ ഫസ്റ്റ് ഹാഫ് നമുക്ക് അങ്ങനെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. എന്നിട്ട് സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്നത്, കാരണം ചിലപ്പോൾ ഈ ഒരു ചെറിയ മൂവിങ് ആവറേജിൽ ജസ്റ്റ് ഒന്ന് ക്രോസ് ചെയ്താലും ഉടനെ തന്നെ തിരിച്ച് ബൗൺസ് ചെയ്ത് മുകളിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പകുതി മാത്രം ബുക്ക് ചെയ്ത് ബാക്കി ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നിന്നാൽ സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ നിന്ന് തന്നെ നോക്കിയാൽ സെക്കൻഡ് ഹാഫ് നമ്മൾ ബുക്ക് ചെയ്യുന്നത് ഈ ഒരു ക്യാൻഡിൽ, അതായത് ഈ ഒരു ക്യാൻഡിലിന്റെ ക്ലോസിങ്ങിന് ശേഷമായിരിക്കും അല്ലെ. അപ്പോൾ അതെന്ന് പറയുന്നത് ഏകദേശം 34% ഉണ്ട്. അപ്പോൾ 34ഉം 50 എന്ന് പറയുമ്പോൾ ഒരു 80% എടുത്താൽ അതിന്റെ ആവറേജ് എടുക്കുമ്പോൾ 40% നമുക്ക് നമ്മുടെ ടോട്ടൽ ക്യാപിറ്റലിന്റെ 40% റിട്ടേൺ നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട് അല്ലെ. അപ്പോൾ ഈ രീതിയിൽ എടുത്താൽ ഇവിടെ 18% നമുക്ക് ഇങ്ങനെ കിട്ടുന്നുണ്ട്. ഇതെല്ലാ കാര്യത്തിലും ഇങ്ങനെ വരണമെന്നില്ല, കാരണം നമ്മളിവിടെ കോമൺ സെൻസ് ഉപയോഗിച്ചാൽ മതി. ഈ ഒരു Moving Average മാത്രമേ ഇത് ക്രോസ് ചെയ്യണം നോക്കിയിരിക്കുകയല്ല വേണ്ടത്. അപ്പോൾ ഓരോ ദിവസവും ക്യാൻഡിലിന്റെ മൂവ്മെന്റ് നോക്കിയിരിക്കുകയാണ് വേണ്ടത്. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് കുറെ കാര്യങ്ങൾ കിട്ടും. അതല്ലാതെ തന്നെ നമുക്കിവിടെ വേറൊരു അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ കേസിൽ നമുക്കിവിടെ ബുക്ക് ചെയ്യാനായിട്ട് വേറൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് നമ്മൾ ഈ ഒരു ലോങ്ങർ ടൈം ഫ്രെയിം നോക്കിയാൽ അല്ലെങ്കിൽ ലോങ്ങർ ടൈം വ്യൂ എല്ലാത്തിലും നോക്കണം. നമ്മൾ എത്ര ചെറിയ ട്രേഡ് എടുക്കുകയാണെങ്കിലും അതിന് മുന്നിലത്തെ അതിനോടനുബന്ധിച്ചുള്ള കുറച്ച് പുറകിലോട്ട് നമ്മൾ നോക്കണം. ഇത് ഡെയിലി ക്യാൻഡിൽസ് ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പുറകിലോട്ട് നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു നമ്മൾ അതിന്റെ പുറകിലെ വീക്ക്ലി ക്യാൻഡിൽസ് എടുത്ത് നോക്കുമ്പോഴാണ് ഒരു ലോങ് ടൈം വ്യൂ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതെന്താണ്, ഈ ഒരു സിലിണ്ടറിക്കൽ പാറ്റേണില് താഴെ സപ്പോർട്ടിൽ നിന്ന് മുകളിലേക്ക് റെസിസ്റ്റൻസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഇതൊരു മേജർ റെസിസ്റ്റൻസ് ആണെന്ന് നമുക്കറിയാം. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിസ്റ്റൻസിൽ എത്തിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു റെസിസ്റ്റൻസിൽ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇവിടുന്ന് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. അപ്പോൾ ഇവിടുന്ന് എടുക്കുന്ന ഒരു ട്രേഡ് നേരെ ഈ ഒരു ഇവിടെ ഒന്നും നമുക്ക് ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഇവിടെ ക്രോസ് ചെയ്തിട്ടില്ല, വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെയാണ് മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ മുകളിൽ എത്തിക്കഴിയുമ്പോൾ റെസിസ്റ്റൻസിൽ കണ്ടോ, ഇവിടെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും 1 2 3 4 5 6 7 8 8 സെഷൻ, അതായത് രണ്ടാമത്തെ ആഴ്ചയിലും അല്ലെങ്കിൽ ആദ്യത്തെ 5 ദിവസത്തെ ആഴ്ച കഴിഞ്ഞ് രണ്ടാമത്തെ 1.5 ആഴ്ച സമയത്തോളം ഇതിവിടെ ടെസ്റ്റ് ചെയ്തു, റെസിസ്റ്റൻസ് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. എന്നിട്ട് ഇവിടുന്ന് ഒരു റിവേഴ്സൽ കാണിക്കുമ്പോൾ, ഈ ഒരു റിവേഴ്സൽ കാണിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഫുൾ ക്യാപിറ്റൽ വേണമെങ്കിൽ ഇവിടെ ബുക്ക് ചെയ്യാം. അങ്ങനെ ബുക്ക് ചെയ്താൽ തന്നെ ആ രീതിയിൽ നമുക്ക് ഈ ഒരു ട്രേഡ് കാണാം. അങ്ങനെ ബുക്ക് ചെയ്താൽ തന്നെ നമുക്കിവിടെ ഏകദേശം 51% നമ്മുടെ ടോട്ടൽ ക്യാപിറ്റലിന്റെ റിട്ടേൺ കിട്ടുന്നുണ്ട്. മൊത്തം പ്രോഫിറ്റ് നമുക്ക് ഇവിടെ ഈ ഒരു റിവേഴ്സലിൽ ബുക്ക് ചെയ്താൽ. അപ്പോൾ ഇങ്ങനെ ഇതൊരു പർട്ടിക്കുലർ കേസിൽ മാത്രം ഇത്രയും നന്നായിട്ട് നമുക്ക് കിട്ടിയെന്നുള്ളൂ. പക്ഷെ എല്ലാ ട്രേഡുകളും ഇതുപോലെ അത്രയും മനോഹരമായിട്ട് കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ നമുക്ക് പല രീതിയിലുള്ള പാറ്റേൺസും അല്ലെങ്കിൽ എവിടെയൊക്കെ എങ്ങനെ ട്രേഡ് എടുക്കാം എന്ന് നമുക്ക് നോക്കാം. നമ്മൾ സംസാരിച്ച പാറ്റേണിൽ തന്നെയാണെങ്കിൽ നമുക്ക് എല്ലാ രീതിയിലുള്ള എക്സാമ്പിൾസും ഉണ്ട്, ഫെയിലിയർ മോഡലുണ്ട്, സക്സസ്ഫുൾ മോഡലുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഓരോ ടൈം ഫ്രെയിമിലും ഏതൊക്കെ Moving Average എടുക്കാം, അതിന്റെ റിസൾട്ട് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു ചാർട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചാർട്ടാണ്. 1 അവർ ടൈം ഫ്രെയിമിൽ അല്ലെങ്കിൽ ഒരു ക്യാൻഡിൽ എന്ന് പറയുന്ന ഒരു മണിക്കൂറാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു ഇൻട്രാഡേ ട്രേഡ് അല്ലെങ്കിൽ 2-3 ദിവസത്തേക്കുള്ള ഒരു ട്രേഡ് ഒക്കെ എടുക്കുകയാണെങ്കിൽ, ഒരു സ്വിംഗ് ട്രേഡ് എടുക്കുകയാണെങ്കിൽ നമ്മളിവിടെ ഒരു ട്രയാങ്കിൾ പാറ്റേണിൽ ഒരു ബ്രേക്ക് ഔട്ട് തരുമ്പോഴാണല്ലോ നമ്മൾ ട്രേഡ് എടുക്കുന്നത്. അപ്പോൾ ബ്രേക്ക് ഔട്ട് തരുമ്പോൾ ട്രേഡ് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ സംസാരിച്ചു, എൻട്രിയും എക്സിറ്റ് ഒക്കെ നമ്മൾ നോക്കി. അപ്പൊ എക്സിറ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നത് നമ്മൾ ഒരു തരത്തിലുള്ള രീതിയാണ് പറഞ്ഞത്, നമ്മൾ 1:1 റിസ്ക് റിവാർഡ് അല്ലെങ്കിൽ 1:2 റിസ്ക് റിവാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു മൂവിങ് ആവറേജിന്റെ സപ്പോർട്ടും കൂടെ നമ്മൾ ഇതിലെടുക്കുകയാണ്. ഈ ഒരു പാറ്റേണിൽ ബ്രേക്ക് ഔട്ടിൽ മൂവിങ് ആവറേജിന്റെ സപ്പോർട്ടും കൂടെ നമ്മൾ എടുത്താൽ നമുക്കിവിടെ കൂടുതൽ ഒരു പ്രോബബിലിറ്റി ഉണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് നമ്മൾ എടുത്തിരിക്കുന്നത് 20 മൂവിങ് ആവറേജും 50 മൂവിങ് ആവറേജും ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഈ ഒരു ബ്രേക്ക് ഔട്ടിന്റെ സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ വലിയ മൂവിങ് ആവറേജിന് മുകളിലാണ് ചെറിയ Moving Average, അതിന് മുകളിൽ നേരെ വെർട്ടിക്കൽ ആയിട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ട് ആണ് തരുന്നത്. നമ്മൾ ഈ ഒരു മൂവിങ് ആവറേജിന്റെ കൂടെ സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യത്തെ ഒരു പകുതി നമ്മൾ ബുക്ക് ചെയ്യുന്ന എവിടെയായിരിക്കും? ഇത് നമ്മൾ ഫുള്ള് ബുക്ക് ചെയ്യുന്ന ഒരു ഇതാണ് പറഞ്ഞത് അല്ലെ, ആദ്യത്തെ രീതി. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ നമ്മൾ ബുക്ക് ചെയ്യുന്ന എവിടെയായിരിക്കും? അല്ലെങ്കിൽ നമ്മൾ രണ്ടാമത്തെ രീതി എടുക്കുമ്പോൾ Moving Average എടുക്കുമ്പോൾ നമ്മൾ ആദ്യത്തെ ബുക്ക് ചെയ്യുന്ന എവിടെയായിരിക്കും? ഈ ഒരു കേസിൽ പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ക്യാൻഡിൽ ഒന്നെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നത് ഇതിന് തൊട്ട് താഴെയാണ്, ഓൾമോസ്റ്റ് തൊട്ട് താഴെയാണ്, അല്ലെങ്കിൽ ഈ ഒരു റെഡ് ക്യാൻഡിൽ നമുക്ക് ഇവിടെയും ബുക്ക് ചെയ്യാം അല്ലെ. അപ്പോൾ നമ്മുടെ റിസ്ക് റിവാർഡ് അല്ലെങ്കിൽ നമ്മുടെ റിട്ടേൺ എന്ന് പറയുന്നത് ഏകദേശം എത്ര വരും? നമുക്കൊരു 1.11% ആണ് നമുക്കിവിടെ ആദ്യത്തെ ഒരു പകുതിയുടെ റിട്ടേൺ എന്ന് പറയുന്നത്. രണ്ടാമത്തെ പകുതിയുടെ റിട്ടേൺ എന്ന് പറയുമ്പോൾ അപ്പോൾ എവിടെ വരും? തിയററ്റിക്കലി നോക്കിയാൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു നമ്മൾ പറയുന്ന ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ രണ്ടാമത്തെ ബുക്കിംഗ് നമുക്ക് ഇവിടെ വരും അല്ലെ. അതായത് ഈ ഒരു വലിയ മൂവിങ് ആവറേജിന്റെ താഴെ ഒരു ബ്രേക്ക് ഔട്ട് തന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത് ഏകദേശം ഇവിടെയാണ്. അപ്പോൾ നമ്മുടെ റിട്ടേൺ എന്ന് പറയുന്നത്, നമ്മുടെ രണ്ടാമത്തെ ഹാഫിന്റെ റിട്ടേൺ എന്ന് പറയുന്നത് ഏകദേശം ഇത്രയും വരും, ഏകദേശം 0.72. അപ്പോൾ നമുക്കൊരു ആവറേജ് എടുക്കുമ്പോൾ 1.7 എന്ന് പറയുന്നത് അതിന്റെ ഒരു ആവറേജ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 0.85 എന്നുള്ള ഒരു ആവറേജിലായിരിക്കും നമ്മുടെ റിട്ടേൺ എന്ന് പറയുന്നത്. അതായത് നമുക്ക് 1:1. അപ്പോൾ 1:1 റിട്ടേൺ ആണ് നമുക്കിവിടെ കിട്ടുന്നത്. എന്നാൽ ഇങ്ങനെ ഒരു പർട്ടിക്കുലർ കേസിൽ നമ്മൾ തിയറി മാത്രം അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരു കാര്യം പഠിച്ചു അത് മാത്രം കണ്ണടച്ചല്ല ഫോളോ ചെയ്യേണ്ടത്, അങ്ങനെയല്ല നമ്മൾ ട്രേഡ് ചെയ്യേണ്ടത്. ഇവിടുത്തെ കേസിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് എങ്ങനെ മനസ്സിലാക്കാം? സിമ്പിളായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കുഴപ്പമില്ല, ഇവിടെ മുകളിലേക്ക് പോയി. എന്നാൽ ഒരു പർട്ടിക്കുലർ ലെവൽ എത്തി കഴിയുമ്പം ഇവിടെ റെസിസ്റ്റൻസ് കണ്ടിന്യൂസ് ആയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ടോ? ഇവിടെ റെസിസ്റ്റൻസ് നോക്കിയാൽ ഈ ഒരു ലെവൽ എത്ര പ്രാവശ്യം ഇവിടെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടുന്ന് പോയി ഇതിവിടെ എത്തിയതിനു ശേഷം 1, 2, പിന്നെ ഇതെല്ലാം നിൽക്കുന്ന ഒരേ രീതിയിൽ നിൽക്കുകയാണ് മുകളിലോട്ട് ബ്രേക്ക് ചെയ്ത് പോകാൻ. ഇത്രയും വലിയൊരു ക്യാൻഡിൽ ഫോർമേഷൻ വന്നിട്ട് ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്നിട്ടാണെങ്കിലും ബ്രേക്ക് ചെയ്യാൻ നോക്കിയെങ്കിലും അതിന് മുകളിൽ പോയെങ്കിലും തിരിച്ച് ക്ലോസ് ചെയ്ത് അതിന് താഴെ വന്നിട്ടാ ഈ ഒരു വിക്കിന്റെ ലെങ്ത് നോക്കിയാൽ മതി. അപ്പൊ ഇവിടെ മൂന്നാമത്തെ ടെസ്റ്റ് ഇവിടെ ചെയ്തു, 4, 5, 6 പ്രാവശ്യം ഇവിടെ ടെസ്റ്റ് ചെയ്തിട്ടാണ് ഫെയിൽ ചെയ്ത് താഴത്തോട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത്രയും ടെസ്റ്റ് ചെയ്ത് ഫെയിൽ ആവുമ്പോൾ നോർമലി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രേഡേഴ്സ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഇതിൽ ഇത് ടെസ്റ്റ് ചെയ്ത് താഴേക്ക് ഫെയിലായി വരുന്നു. ഈ ഒരു ചെറിയ മൂവിങ് ആവറേജിന് താഴേക്ക് വീണ് കഴിയുമ്പോൾ ഈ ഒരു റേഞ്ചിൽ തന്നെ ഈ ഒരു റെഡ് ക്യാൻഡിൽ ക്ലോസിംഗിൽ തന്നെ ഈ ഒരു സമയത്ത് തന്നെ അല്ലെങ്കിൽ ആ ഒരു അവറിൽ തന്നെ അത് ക്ലോസ് ചെയ്യാൻ നോക്കും. അപ്പോൾ ആ രീതിയിൽ എക്സിറ്റ് ആവും, അല്ലെങ്കിൽ പ്രോഫിറ്റ് നമ്മൾ ഒരു കുറച്ച് എക്സ്പീരിയൻസ് ആകുമ്പോൾ നമുക്കത് വശമായിക്കോളും. നമ്മൾ കുറച്ച് ചെയ്ത് അല്ലെങ്കിൽ ട്രേഡ് ചെയ്ത് കഴിയുമ്പോൾ വശമായിക്കോളും. അല്ലാതെ ഈ ഒരൊറ്റ ഒരു മാസം കണ്ടോ അല്ലെങ്കിൽ 2 മാസം കണ്ടോ ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു കോഴ്സ് എടുത്ത് അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ കാണാതെ പഠിച്ച് അതങ്ങ് അപ്ലൈ ചെയ്ത് പൈസ ഉണ്ടാക്കാന്ന് വെച്ചാൽ ലോകത്തിലെ എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമാണ്. ഒരു ഇങ്ങനെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ കുറച്ച് ഒരു മറ്റുള്ളവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത് നമ്മൾ പഠിച്ചു എന്ന് പറഞ്ഞാലും അത് മാത്രം നമ്മളിങ്ങനെ തിയറി പോലെ പഠിച്ച് അതങ്ങ് അപ്ലൈ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നതല്ല ട്രേഡിംഗ് എന്ന് പറയുന്നത്. നമ്മളിത് പഠിക്കുകയും അതൊപ്പം തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നമ്മുടേതായ ഒരു ട്രേഡിംഗ് സ്റ്റൈൽ ഡെവലപ്പ് ചെയ്യണം. ഇതൊന്നും എല്ലാവരും പറയാറില്ല, കാരണം അതത്ര ഒരു രസകരമായിട്ടുള്ള സത്യങ്ങളല്ലാത്തത് കൊണ്ട് അത് പെട്ടെന്ന് ആരും ഡയറക്റ്റ് പറയാറില്ല. പക്ഷെ നമ്മുടെ അനുഭവത്തിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ പഠിച്ചതും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അല്ലാതെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരു സ്ഥലത്ത് നിന്ന് കിട്ടി അത് നേരെ അങ്ങ് അപ്ലൈ ചെയ്താൽ മതി എന്നുള്ള രീതിയിലല്ല ട്രേഡിങ്. നമ്മുടെ ഈ പറയുന്ന കോമൺ സെൻസ് ഒക്കെ ഈ ഒരു പർട്ടിക്കുലർ സമയത്തൊക്കെ ഇത് വരുന്നത് ആരും പെട്ടെന്ന് പറഞ്ഞു തരാനുണ്ടാവില്ല. അപ്പൊ നമ്മളുടെ ട്രേഡിംഗ് എക്സ്പീരിയൻസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യങ്ങളും അത് നമ്മൾ പ്രാവർത്തികമാക്കേണ്ട കാര്യങ്ങളുമാണ്. ഇത് പെട്ടെന്ന് പറയുമ്പോൾ നമുക്ക് അതൊരു നെഗറ്റീവായിട്ട് തോന്നാം, പക്ഷെ അതൊരു നെഗറ്റീവായിട്ടുള്ള കാര്യമല്ല. ഇതൊരു പോസിറ്റീവായിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ എന്താന്ന് വെച്ചാൽ ഇത് പറയുമ്പോൾ അല്ലെങ്കിൽ അത് വെറുതെ പറയണ്ട എന്ന് വിചാരിച്ച് എല്ലാവരും നല്ല കാര്യങ്ങൾ മാത്രമേ, വളരെ പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ വളരെ കേൾക്കാൻ രസമുള്ള കാര്യങ്ങളെ ആളുകൾ പറയാറുള്ളൂ. പക്ഷെ ഇതാണ് റിയാലിറ്റി, ഇത് മനസ്സിലാക്കുക. അപ്പോൾ ഇതിന് സഹായിക്കുന്ന ചില മാർഗങ്ങൾ, ചില ഇൻഡിക്കേഷൻസ് ആണ് ഈ പറയുന്ന ഇൻഡിക്കേറ്ററും അല്ലെങ്കിൽ നമ്മുടെ ഒരു ബ്രേക്ക് ഔട്ട് നമുക്ക് ട്രേഡ് എടുക്കാൻ സഹായിക്കുന്ന ഈ ഒരു നമുക്കിവിടെ അനലൈസ് ചെയ്യാൻ പറ്റി അല്ലെ. ഇവിടെ ഒരു കൺസോൾട്ടേഷൻ ആണ്, അതിനുശേഷം ഇങ്ങനെ ഒരു സംഭവം നടക്കാം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പാറ്റേൺസ് നമ്മൾ എടുക്കുന്നത്. ആ ഒരു പാറ്റേൺസിനെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന തീരുമാനം കൂടുതൽ നല്ലതാണ് എന്ന് കാണിക്കുവാനായിട്ട്, ഒരു സപ്പോർട്ട് ചെയ്യുവാനായിട്ട്, ഒരു പ്രോബബിലിറ്റി കൂടുതൽ തരുവാനായിട്ടാണ് നമ്മൾ അതിന്റെ ഇൻഡിക്കേറ്റർ ഉപയോഗിക്കുന്നത്. ഇതെല്ലാം ഉപയോഗിച്ച് നമ്മൾ ട്രേഡ് എടുത്തു. എന്നാൽ ചില സമയങ്ങളിൽ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രോഫിറ്റ് കുറഞ്ഞു എന്നേ ഉള്ളൂ. എന്നാൽ ഇത് വളരെ വലിയൊരു ഫോൾ അങ്ങനെ വരാം അല്ലെ. പെട്ടെന്ന് വലിയൊരു ഫോളോ വരുന്നെങ്കിൽ ചിലപ്പോൾ നഷ്ടം വരാം. ഇത് നമുക്ക് മാർക്കറ്റിൽ പറഞ്ഞിട്ടുള്ളതാണ്. അല്ലാതെ നമുക്ക് ലാഭം മാത്രം എടുക്കുന്ന അല്ലെങ്കിൽ ലാഭം മാത്രം സംഭവിക്കുന്ന ഒരു ട്രേഡും ലോകത്തില്ല. എല്ലാം ലാഭം. അത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് ട്വിറ്ററിൽ കാണുന്ന സ്ക്രീൻഷോട്ടും യൂട്യൂബിൽ കാണുന്ന ലാഭം വരുമ്പോൾ മാത്രം കാണുന്ന ദിവസങ്ങളിലെ വീഡിയോസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അല്ലാതെ പൊതുവെ നമ്മൾ കാണുന്നത് അല്ലെങ്കിൽ ചിലർ നമ്മൾ രണ്ട് അക്കൗണ്ടിൽ ട്രേഡ് ചെയ്യും. ഒരു അക്കൗണ്ടിൽ ഒരു സൈഡിലോട്ട് ട്രേഡ് എടുക്കും, മറ്റേ അക്കൗണ്ടിൽ മറ്റേ സൈഡിലോട്ട് ട്രേഡ് എടുക്കും. എന്നിട്ട് പ്രോഫിറ്റ് ഏതെങ്കിലും ഒരു സൈഡിലോട്ട് എല്ലാ ദിവസവും പ്രോഫിറ്റ് ആവുമല്ലോ. അപ്പോൾ ആ പ്രോഫിറ്റ് ആവുന്ന ദിവസം മാത്രം കാണിക്കാം, എന്നിട്ട് മറ്റേ ദിവസം ലോസ് ആവുന്ന ദിവസത്തെ കാണിക്കണ്ട. അപ്പോൾ ഈ രീതിയിലും ട്രേഡ് എടുക്കാം. അപ്പോൾ ഇങ്ങനെ ഉള്ളവർക്കല്ലാതെ നോർമലായിട്ട് സക്സസ്ഫുൾ ആയിട്ട് ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് ഈ പറയുന്ന ഫെയിലിയേഴ്സും ഉണ്ടാവാം. അപ്പൊ അത് നമ്മൾ കുറയ്ക്കുവാനായിട്ടാണ് സ്റ്റോപ്പ് ലോസ് കൃത്യമായിട്ട് വെച്ച് നമ്മൾ ട്രേഡ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ മനസ്സിലാവും ഈ ഒരു ഇത്രയും ഒരു റെസിസ്റ്റൻസ് ഇത്രയും ടെസ്റ്റ് ചെയ്ത് ഫെയിൽ ആവുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഇൻട്രാഡേ അല്ലെങ്കിൽ ഇതൊക്കെ ട്രേഡ് എടുക്കുന്ന എന്താ 2-3 ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ. ഇത് ഏപ്രിൽ 1-ാം തീയതി എടുത്തു കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോൾ ഏകദേശം ഏപ്രിൽ 11 അല്ലെ. ഓക്കെ, അപ്പൊ ഇത്രയും ദിവസത്തെ ഒരു രണ്ടാഴ്ചത്തെ ഒരു ട്രേഡാണ്. അപ്പോൾ ഇത്രയും ട്രേഡ് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഒരു പെട്ടെന്ന് ഒരു ഇത്രയും ഒരു റിവേഴ്സൽ കാണുമ്പോൾ പൊതുവെ നമ്മൾ എക്സിറ്റ് ആവേണ്ടതാണ്. അല്ല എന്നുണ്ടെങ്കിൽ തന്നെയും തുടക്കക്കാരായിട്ടുള്ളവർക്ക് അത്ര പെട്ടെന്ന് പറ്റിയെന്ന് വരില്ല, അതൊരു കുഴപ്പമില്ല. ഇവിടെയാണെങ്കിലും എക്സിറ്റ് ആകാവുന്നതാണ് അല്ലെ. അപ്പോൾ ഇത് നമ്മൾ ഒരു എക്സാമ്പിൾ നോക്കി.